നിങ്ങളുടെ ടെൻഷൻ ഒഴിവാകാനും ഞാനൊരു ദുആ പഠിപ്പിച്ചു തരാം. അത് ചൊല്ലിക്കോളൂ, രാവിലെയും വൈകുന്നേരവും ധാരാളം ചൊല്ലണേ എന്ന് നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നു, എന്റെ കടങ്ങൾ എവിടുന്ന് വീടാനാണ്, എങ്ങനെ വീടാനാണ്, എന്റെ വരുമാനം വെച്ച് എവിടുന്ന് വീടാനാണെന്ന് ഞാൻ വിചാരിച്ചു വെച്ചിരുന്ന എന്റെ കടങ്ങളൊക്കെ ഈ dikr ഞാൻ ചൊല്ലിയതിന് ശേഷം ഞാൻ അറിയാത്ത വിധം അള്ളാഹു എന്റെ ഭാരങ്ങൾ ഒഴിവാക്കി തന്നു എന്ന് അബൂ ഉമാമ തങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال. അല്ലാഹുവേ, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ, മിനൽ ഹമ്മി വൽ ഹസൻ, അല്ലാഹുവേ ടെൻഷൻ വരുന്നതിൽ നിന്ന്, സങ്കടത്തിൽ നിന്ന് നിന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ. വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ.
ഏത് വലിയ കടവും മാറിക്കിട്ടണം. മുത്തുനബി തങ്ങളുടെ ഒരു സ്വലാത്തുണ്ട്, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. ഈ സ്വലാത്ത് നിങ്ങൾ പതിവാക്കി ദിവസവും അധികരിപ്പിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് വലിയ കടവും നിഷ്പ്രയാസം മാറിക്കിട്ടുമെന്ന് മഹാന്മാർ കിതാബുകളിലൂടെ രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ